അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം Thrissur വന്നു. Thrissur വന്ന് ഇവിടുന്ന് റൂമൊക്കെ എടുത്ത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അരുൺ പറഞ്ഞത്, ഇവിടെ ഒരു ബിവറേജ് ഓപ്പൺ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് പോയേക്കാം, ഒരു ഫൈവ് സ്റ്റാർ ലെവലിലാണ് ബിവറേജ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഒരു ഓട്ടോ പിടിച്ചിട്ട് ഞങ്ങൾ അവിടെ ഒന്ന് പോയേക്കാമെന്ന് പറഞ്ഞു. കറക്റ്റ് സ്ഥലമൊന്നും അറിയില്ലെങ്കിലും ഈ റൗണ്ടിൻ്റെയൊക്കെ കറങ്ങി തിരിഞ്ഞ് ഇതാക്കി അവസാനം ദേ അവിടെ എത്തി. ശക്തൻ സ്റ്റാൻഡിൻ്റെ ആ ഭാഗത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ കായിക്കാൻ്റെ ആ കടറ നേരെ മുന്നിൽ. ഇത് കാണുമ്പോൾ ഒരു ബിവറേജ് ആണെന്നൊന്നും ആർക്കും തോന്നില്ല. പല ആളുകളും ഞങ്ങളുടെ അടുത്തും വന്നിട്ട് ചോദിച്ചു, ഈ ബിവറേജ് എവിടെയാണ്, ബിവറേജ് എവിടെയെന്ന്. അങ്ങനെ ഞങ്ങൾ അതിനകത്ത് കയറി. അകത്ത് കയറിയപ്പോഴല്ലേ നമ്മൾ ഓരോ കാര്യങ്ങൾ കാണുന്നത്. ഇത് അകത്ത് കയറി കാർഡ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിൽ നമ്മുടെ പിൻ നമ്പറൊക്കെ അടിച്ച് അതിൽ മേടിച്ച് അതേന്നുള്ളിൽ നിന്ന് ബിയറൊക്കെ കിട്ടും. അതിന് കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ ഫുള്ള് വിസ്കിയും വിദേശ ബ്രാൻഡുകളായിട്ടുള്ള എല്ലാത്തരം സാധനങ്ങളുമുണ്ട്, ഒട്ടുമിക്ക സാധനങ്ങളും. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര റിച്ചായിട്ടാണ് ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ളത്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ, അടിപൊളിയായിരുന്നു. ബിയറുടെ ശേഖരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാത്തരം ബിയറുകളും ഇവിടെയുണ്ട്. നമ്മൾ ഏത് തരം ബിയർ വേണമെങ്കിലും മനസ്സിൽ ചിന്തിച്ചാൽ മതി, അത് ഇവിടെ ഉണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. നല്ല അടിപൊളി വില കൂടിയ മദ്യങ്ങൾ, വിസ്കി, സ്കോച്ച് വിസ്കി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇതേപോലെ തന്നെ ഉണ്ട്. ജാപ്പനീസ് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാത്തിനും മേളിൽ നമ്മൾ സ്റ്റുഡിയോയിലും ലുലുവിലും പോയാൽ കാണുന്ന പോലെയുള്ള ഒരു ടോക്കുണ്ട്. ഇത് ബില്ലടിക്കുമ്പോൾ അവർ ഓപ്പൺ ചെയ്ത് തരും, അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവിടെ കിടന്ന് പി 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 സൗണ്ട് അടിക്കും. അപ്പോൾ Thrissur ആണ്, വന്ന് നോക്കുക.